Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ second സെമസ്റ്ററിലെ course ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Find the limit x tends to 1 plus x raise to 1 by 1 minus x. എക്സിന്റെ വാല്യൂ വണ്ണിലേക്ക് അടുക്കുമ്പോൾ, ഇവിടെ പ്ലസ് ഇട്ടാ മീനിങ് വണ്ണിന്റെ റൈറ്റ് സൈഡിലൂടെ, ഓക്കെ, എക്സിന്റെ വാല്യൂ വണ്ണിലേക്ക് അടുക്കുമ്പോൾ x raise to 1 by 1 minus എക്സിന്റെ വാല്യൂ എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. അതാണ് നമുക്ക് ഈ ക്വാണ്ടിറ്റിയുടെ ലിമിറ്റ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ മീനിങ്. നോക്കൂ, നമ്മൾ ഇതിന് എക്സിന് ഡയറക്റ്റ് വണ്ണ് കൊടുത്തു നോക്ക്. ഇവിടെ എക്സിലടുത്തൊക്കെ വൺ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇവിടെയും വണ്ണ് കൊടുക്കുക, ഇവിടെയും വണ്ണ് കൊടുക്കുക. അപ്പോൾ 1 raise to 1 by 1 minus 1 വരും. എന്ന് പറയുമ്പോൾ 1 raise to 1 minus 1 എന്താണ്? സീറോ. ഓക്കെ, നോക്കൂ, വൺ ബൈ സീറോ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ ഇൻഫിനിറ്റി എന്നാണ് എഴുതുക. അപ്പോൾ വൺ റൈസ് ടു ഇൻഫിനിറ്റി എന്ന് അത് വരിക. നോക്കൂ, ഇവിടെ വൺ റൈസ് ടു ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ അതൊരു not defined ആണ്. അതിന്റെ വാല്യൂ എന്താ നമുക്ക് പറയാൻ പറ്റില്ല. വണ്ണിന്റെ മേലെ എന്തെങ്കിലും ഒരു നമ്പർ, സാധാരണ ഒരു നമ്പർ വന്നാൽ അതിന്റെ വാല്യൂ എന്ത് തന്നെയാണ്? വൺ തന്നെയാണ്. പക്ഷെ ഇവിടെ വണ്ണിന്റെ മേലെ ഒരു നമ്പർ അല്ല, ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ അതൊരു നമ്പർ അല്ല, ഒരു വലിയ ക്വാണ്ടിറ്റി എന്നുള്ള മീനിങ് ആണ്. അപ്പൊ അത് വന്നാൽ മീനിങ് എന്താണ്? അത് ഡിഫൈൻഡ് അല്ല. ഓക്കെ, അതേപോലെ നമുക്ക് എന്തും കൂടെ പറയാം. ഇപ്പൊ നോക്കൂ, വൺ റൈസ് ടു ഇൻഫിനിറ്റി പോലെ ഇൻഫിനിറ്റി റൈസ് ടു സീറോ നമുക്ക് കിട്ടി ലിമിറ്റ് കൊടുക്കുമ്പോൾ. ഇങ്ങനെ 1 raise to infinity, infinity raise to zero ഒക്കെ വന്നാൽ അതൊക്കെ എന്താണ്? ഡിഫൈൻഡ് അല്ലാത്ത, എന്താണ് അതിന്റെ വാല്യൂ നമുക്ക് പറയാൻ പറ്റാത്ത ക്വാണ്ടിറ്റീസ് ആണ്. അങ്ങനത്തെ കേസ് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുക, ഈ ഫംഗ്ഷന് ഇതിനെ ഒരു എഫ് ഓഫ് എക്സ് ആക്കി എടുക്കാം. ഓക്കെ, ഈ തന്നിരിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യാം? എഫ് ഓഫ് എക്സ് ആക്കി എടുക്കുക എന്ന് പറയുമ്പോൾ x raise to 1 by 1 minus x നമ്മൾ എന്ത് ചെയ്യുക? എഫ് ഓഫ് എക്സ് ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴും ലോഗ് അപ്ലൈ ചെയ്യുക. അതാണ് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യം. ഓക്കെ, ഈ ഫോമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഫംഗ്ഷൻ എടുക്കുക, രണ്ട് സൈഡിൽ ലോഗ് അപ്ലൈ ചെയ്യുക. അപ്പൊ log f of x equal to എന്താ വരിക? നോക്കൂ, ഇവിടെ ലോഗ് അപ്ലൈ ചെയ്യുക എന്ന് പറയുമ്പോൾ log x raise to 1 by 1 minus x. നോക്കൂ, ഇവിടെ റൈറ്റ് സൈഡിൽ ലോഗ് അപ്ലൈ ചെയ്ത ലോഗിനൊരു പ്രോപ്പർട്ടി ഉണ്ട്. എന്താണ്? Log a raise to b നമുക്ക് ബി ലോഗ് എ എന്ന് എഴുതാം. എന്ന് പറയുമ്പോൾ എന്റെ പവറുള്ള ബി ആണെങ്കിൽ ആ ബീനെ ഇങ്ങോട്ടേക്ക് എത്തിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കൂ, ഇവിടെ ഇത് എക്സിന്റെ പവറുള്ള ഒരു ക്വാണ്ടിറ്റി ആണല്ലോ, അപ്പൊ അത് നമുക്ക് ഇങ്ങോട്ടേക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ വൺ ബൈ വൺ മൈനസ് എക്സിനെ ഇവിടേക്ക് എഴുതാം, ഇൻറ്റു പിന്നെ ലോഗ് എക്സ് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ എന്റെ മേലെ ഒരു സാധനം ഉണ്ട്, ആ ബീനെ ലോഗിന്റെ മുമ്പ് എഴുതാം. അപ്പോൾ ഇവിടെ എക്സിന്റെ മേലുള്ള ഈ ക്വാണ്ടിറ്റിയെ മൊത്തം നമ്മൾ എന്ത് ചെയ്യാം? ഇവിടേക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്ക് ഇങ്ങനെ കിട്ടാം. അപ്പോൾ നോക്കൂ, 1 by 1 minus x into log x. നോക്കൂ, വേണമെങ്കിൽ നമുക്കൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. വൺ ഇൻറ്റു ലോഗ് എക്സ് എന്താണ്? അത് ലോഗ് എക്സ് ആണ്, divided by 1 minus x ആണ്. ഇപ്പൊ നോക്കൂ, നമ്മൾ ലോഗ് രണ്ട് സൈഡിലും അപ്ലൈ ചെയ്തു, ഒന്ന് സിംപ്ലിഫൈ ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ലിമിറ്റ് അപ്ലൈ ചെയ്യുക. നോക്കൂ, നമ്മുടെ ലിമിറ്റ് എന്താണ്? Limit x tends to 1 plus ആണ്. അതിവിടെ രണ്ട് സൈഡിലും നമ്മൾ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. നോക്കൂ, ലെഫ്റ്റ് സൈഡിൽ ലിമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ limit x tends to 1 plus, left side എന്താ കിട്ടുക? Log f of x. Okay, left side നമ്മൾ ലോഗ് അപ്ലൈ ചെയ്തു, ലിമിറ്റ് അപ്ലൈ ചെയ്തു. റൈറ്റ് സൈഡ് നമ്മൾ എന്ത് ചെയ്യുക? ലിമിറ്റ് അപ്ലൈ ചെയ്യുക. റൈറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പൊ limit x tends to 1 plus ln x എന്ന് പറയുമ്പോൾ log x by 1 minus x. നോക്കൂ, ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക? എക്സിന് നിങ്ങൾ 1 കൊടുത്തു നോക്കുക. അപ്പോൾ എന്താ കിട്ടുക? Log 1 divided by, okay, നമുക്കിവിടെ എഴുതാം, അത് റൈറ്റ് സൈഡിലേക്ക് മാറ്റിയതാ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? ലോഗ് എക്സിന് നമ്മൾ 1 കൊടുക്കുമ്പോൾ ലോഗ് 1 ബൈ 1 മൈനസ് എക്സിന് ഇവിടെ 1 കൊടുക്കുക, 1 മൈനസ് 1. അപ്പോൾ ലോഗ് 1-ന്റെ വാല്യൂ എന്താണ്? അത് 0 ആണ്. ലോഗ് 1-ന്റെ വാല്യൂ 0 ആണ്, നിങ്ങൾ ഓർത്തിരിക്കുക. 1 മൈനസ് 1 0 ആണ്. അപ്പൊ ഇവിടെ 0 ബൈ 0 ഫോം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ലോപിറ്റാൽസ് റൂൾ അപ്ലൈ ചെയ്യണം. എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇത് നമ്മൾ എന്ത് ചെയ്യുക? മേലെ താഴെ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അപ്പൊ നോക്കൂ, limit x tends to 1 plus log എക്സിന്റെ ഡെറിവേറ്റീവ് ചെയ്യാം. ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് നിങ്ങൾ ഓർത്തിരിക്കുക, അത് 1 ബൈ എക്സ് ആണ്. 1 by x, okay, divided by, ഇത് നോക്കൂ, 1 മൈനസ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താ വരിക? വണ്ണിൻ്റെത് എന്തായി പോവും? 0 ആയി പോവും. മൈനസ് എക്സിൻ്റെത് 1. ഓക്കെ, അതുകൊണ്ട് 0 മൈനസ് 1 നമുക്ക് സിമ്പിളായിട്ട് മൈനസ് 1 എഴുതിയാൽ മതി. ഓക്കെ, മൈനസ് 1. നോക്കൂ, ഈ മൈനസ് 1 താഴെ 1 ആണെങ്കിൽ ഡിവൈഡഡ് ബൈ 1 ആണ്, നമ്മളത് എഴുതേണ്ട ആവശ്യമില്ല. ഈ മൈനസിനെ മേലേക്ക് വെച്ചാൽ മതി. അപ്പൊ നോക്കൂ, limit x tends to 1 plus, നോക്കൂ, ഈ 1 by x divided by 1 ആണ്, നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. താഴെ 1 ആണെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല. ഈ മൈനസ് നമ്മൾ ഇവിടേക്ക് വെച്ചാൽ മതി. ഓക്കെ, ഇനി നോക്കൂ, ഇത് നമ്മൾ വീണ്ടും ലിമിറ്റ് അപ്ലൈ ചെയ്യാം. ലിമിറ്റ് അപ്ലൈ നമുക്ക് എന്താ കിട്ടുക? നോക്കൂ, ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ലിമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ എക്സിന്റെ വാല്യൂ 1-ലേക്ക് 1 കൊടുക്കുക. അപ്പൊ നമുക്ക് എന്താ കിട്ടുക ആൻസർ? നോക്കൂ, മൈനസ് 1 ബൈ, നോക്കൂ, എക്സിന് 1 കൊടുക്കുക, മൈനസ് 1 ബൈ നമുക്ക് എന്താ ആൻസർ കിട്ടുക? Plus 1. Okay, നമ്മൾ പ്ലസ് 1 കൊടുത്താലും നമ്മളിവിടെ പ്ലസ് 1-ന്റെ മീനിങ് പ്ലസ് 1 കൊടുക്കാന്നല്ല മീനിങ്, എക്സിന്റെ വാല്യൂ 1-ലേക്ക് 1-ന്റെ റൈറ്റ് സൈഡിലൂടെ വരിക എന്നാണ് മീനിങ്. ഓക്കെ, കാരണം എന്താണ്? 1 എന്നുള്ള പോയിന്റ് ഇതാണെങ്കിൽ 1-ന്റെ റൈറ്റ് സൈഡ് ഇതാണ്. ഓക്കെ, ഇതാണ് റൈറ്റ് സൈഡ്. ഇങ്ങനെ എക്സ് വാല്യൂയിലൂടെ എക്സ് ആക്സിസിലൂടെ നമ്മൾ 1-ലേക്ക് റൈറ്റ് സൈഡിലൂടെ വരികയാണെന്നാണ് ഈ 1 പ്ലസിന്റെ മീനിങ്. അപ്പൊ നിങ്ങളിവിടെ വണ്ണ് കൊടുത്താൽ മതി. ഓക്കെ, അത് പ്ലസ് വൺ ആയിട്ട് തന്നെ കൊടുക്കുക എപ്പോഴും. വൺ എന്ന് പറഞ്ഞാൽ മീനിങ് പ്ലസ് വൺ. ഓക്കെ, ഇനി നോക്കൂ, മൈനസ് നമുക്ക് എന്താ ആൻസർ കിട്ടാം? നോക്കൂ, മൈനസ് വൺ ബൈ എക്സ് നമ്മൾ എന്ത് ചെയ്തു? വൺ കൊടുത്തു. മൈനസ് വൺ ബൈ വണ്ണിന്റെ വാല്യൂ എത്രയാണ്? അത് മൈനസ് വൺ ആണ്. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് ലിമിറ്റ് കിട്ടിയത് എന്താണ്? Limit x tends to one plus log f of x നമുക്ക് എന്താ കിട്ടിയത്? മൈനസ് വൺ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടിയത് limit x tends to one plus log f of x നമുക്ക് കിട്ടിയത് മൈനസ് വൺ ആണ്. ഇനി നോക്കൂ, നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് എഫ് ഓഫ് എക്സിന്റെ ലിമിറ്റ് മാത്രം മതി. ഓക്കെ, എന്ന് പറയുമ്പോൾ എഫ് ഓഫ് എക്സ് എന്താണ്? നമ്മുടെ എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ലിമിറ്റ് മാത്രം മതി. ഓക്കെ, കാരണം ഇതിന്റെ ലിമിറ്റ് ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, പക്ഷെ നോക്കൂ, നമ്മൾ എഫ് ഓഫ് എക്സിന്റെ ലിമിറ്റ് അല്ല നമ്മുടെ കയ്യിലുള്ളത്, ലോഗ് എഫ് ഓഫ് എക്സിന്റെ ലിമിറ്റ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ, നമ്മൾ എഫ് ഓഫ് എക്സിന്റെ ലിമിറ്റ് ആണ് വേണ്ടത്. ഇവിടെ ലോഗ് എഫ് ഓഫ് എക്സിന്റെ ലോഗിനെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ അടുത്ത സ്റ്റെപ്പിൽ എക്സ്പൊണൻഷ്യൽ പവർ എടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ സിമ്പിൾ ആയിട്ട് ഓർത്തിരിക്കുക, limit x tends to one plus ഈ ലോഗിനെ ഒഴിവാക്കാൻ ഇ എടുക്കുക, ഇന്റെ മേലെ ഇത് എഴുതുക, log f of x. Okay, നോക്കൂ, ഈ ലെഫ്റ്റ് സൈഡിൽ ഇ എടുക്കുമ്പോൾ റൈറ്റ് സൈഡിലും ഇ എടുക്കുക എന്ന് പറയുമ്പോൾ ഇന്റെ പവർ ആക്കിയിട്ട് ഇത് എഴുതുക, ഇന്റെ പവർ ആക്കിയിട്ട് ഇത് എഴുതുക. ഇങ്ങനെ ഇന്റെ പവർ ആക്കി എഴുതി കഴിഞ്ഞാൽ അവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ഈ ലോഗും ഇയും ക്യാൻസൽ ചെയ്ത് പോകും. കാരണം എക്സ്പൊണൻഷ്യൽ ഫംഗ്ഷന്റെ ഓപ്പോസിറ്റ് ഇൻവേഴ്സ് ഫംഗ്ഷൻ ആണ് ലോഗ്, ലോഗിന് ഇൻവേഴ്സ് ആണ് എക്സ്പൊണൻഷ്യൽ. അപ്പൊ ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് പോകും. നമുക്ക് ആര് മാത്രം കിട്ടും? എഫ് ഓഫ് എക്സ് മാത്രം കിട്ടും. അപ്പൊ limit x tends to one plus f of x എന്തായിരിക്കും? നോക്കൂ, ഇ റൈസ് ടു മൈനസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് one by e raise to one എന്ന് എഴുതിയാൽ മതി. എന്ന് പറയുമ്പോൾ ഇന്റെ മേലെ നെഗറ്റീവ് പവർ ആണെങ്കിൽ വൺ ബൈ ഇട്ടിട്ട് ഇന്റെ പവർ പോസിറ്റീവ് ആക്കി എഴുതിയാൽ മതി. ഓക്കെ, എന്ന് പറയുമ്പോൾ എഫ് ഓഫ് എക്സ് ആരാണ് ഇവിടെ? നമുക്ക് വേണമെങ്കിൽ എഫ് ഓഫ് എക്സ് നമുക്ക് എന്ത് ചെയ്യാം? X raise to one by one minus x കൊടുക്കാം. Okay, that is limit x tends to one plus, നമുക്ക് ഇതെന്താണ്? X raise to one by one minus എക്സിന്റെ വാല്യൂ എന്താണ്? വൺ ബൈ ഇ റൈസ് to എന്ന് പറയുമ്പോൾ ഇ. അപ്പൊ ഇതിന്റെ ലിമിറ്റിന്റെ വാല്യൂ എത്രയാണ്? വൺ ബൈ ഇ ആണ്.